മൂത്ത മകൾ സുനൈനയെ പറ്റിയുള്ള ചിലരുടെ പ്രതികരണം വളരെ മോശമായി എന്ന് ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യ സുഹാന. സെനുവിനെ ഒരു കുട്ടിയായിട്ടല്ല, പ്രായമുള്ള ആളെ പോലെയാണ് പലരും കരുതിയേക്കുന്നത്. സിനുവിന് പെട്ടെന്നാണ് ഒരു ചേഞ്ച് വന്നത്. വയസ്സറിയിച്ച ശേഷം അവൾക്ക് വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. പെട്ടെന്ന് തടിയും പൊക്കവും വന്നു. അവൾക്ക് ആകെ 13 വയസ്സേ പ്രായമുള്ളൂ. ടീനേജിലേക്ക് നടന്ന കുട്ടിയാണ്. അത് എല്ലാവരും മറന്നു പോവുകയാണ്. അവളെ കാണുമ്പോൾ നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ട. മഷുവിനൊപ്പം കാണുമ്പോൾ അവർ ഒരേ പ്രായമാണോ വിചാരിക്കുന്നത്. ചില സമയത്ത് അമ്മ എന്ന നിലയിൽ ഒരു വിങ്ങലുണ്ടാകും. ഞാൻ കുട്ടികളെ നോക്കുമ്പോൾ എനിക്ക് അതിൽ സന്തോഷം മാത്രമേയുള്ളൂ. സുനുവിനെയും സൈഗുവിനെയുമൊക്കെ നോക്കുന്നത് പോലെയാണ് മഷൂറയെ നോക്കുന്നത്. ഞാൻ വീട്ടിലെ കാരണത്തിയെ പോലെ ഒരു സ്ഥാനത്താണ്. മഷുവിന്റെ പപ്പയും ഇക്കാര്യം പറയും, വീട് നിയന്ത്രിക്കുന്നത് ഞാനാണെന്ന്. ഇവരെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ബഷി പറഞ്ഞാൽ ഞാനാണ് ചെയ്യുന്നത്. യൂട്യൂബിലൊന്നും സുഹാന നോക്കാറില്ല. ഇന്ന് ഷാനുവിന്റെ കമന്റുകൾ കണ്ട് സിനുവിനെ കുറിച്ചായിരുന്നു അത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.